ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നാല് മണിയൊക്കെ ആയപ്പോൾ ഞാനൊരു Green Tea കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ Green Tea കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് ഈ ഗ്രീൻ ടീയെക്കുറിച്ചൊരു വീഡിയോ ചെയ്താൽ എന്താണെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ Green Tea അല്ലേ, എല്ലാവരും വണ്ണം കുറയുന്നവരെല്ലാവരും സാധാരണ കുടിക്കുന്ന ഒരു ഡ്രിങ്കാണ് Green Tea എന്ന് പറയുന്നത്. കാരണം Green Tea കുടിച്ചാൽ നല്ല ഫലം കിട്ടും. എൻ്റെ ഒരു അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. നമ്മുടെ വയറ് കുറയാനും ഒക്കെ ഒരുപാട് സഹായിക്കും Green Tea. പക്ഷേ ഈ Green Tea കുടിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അതിനെക്കുറിച്ച് പറയാം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണണം. അപ്പോൾ നമ്മൾക്ക് ഗ്രീൻ ടീയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഒരിക്കലും Green Tea കുടിക്കുമ്പോൾ അതിനകത്ത് മധുരം ഉപയോഗിക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് Green Tea കുടിക്കുമ്പം വലിയ ടേസ്റ്റ് ഒന്നുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര സിമ്പിളായിട്ട് കുടിക്കാൻ പറ്റത്തില്ല. ഒരു വല്ലാത്തൊരു രുചിയാണിതിന്. പക്ഷെ ഇപ്പം എനിക്കിത് കുഴപ്പമില്ല. കാരണം കുറേ നാളായിട്ട് ഇത് കുടിക്കുന്നതുകൊണ്ട് ഇപ്പം ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് കുഴപ്പമില്ല. ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നു ഇത് കുടിക്കാൻ. പിന്നെ നമ്മൾ Green Tea എന്ന് പറയുന്നത് ഒരിക്കലും തിളപ്പിച്ച വെള്ളത്തിൽ, അതായത് നല്ല നമ്മൾ സാധാരണ ചായ ഇടുന്നത് പോലെ തേയിലവെള്ളം ഇടുന്ന പോലെയല്ല Green Tea ഉണ്ടാക്കുന്നത്. നമ്മൾ ഞാൻ ഉപയോഗിക്കുന്നത് ലിപ്റ്റൻ്റെ Green Tea ആണ്. ബാഗല്ല, അല്ലാതെ ഗ്രീ Green Tea ഇതായിട്ട് തേയിലയായിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇലയായിട്ടാണ് ഉപയോഗിക്കുന്നത്, ലീഫായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു വെള്ളം ഒരു എഴുപത് ഡിഗ്രി തിളയ്ക്കും. എഴുപത് ഡിഗ്രി എന്ന് വെച്ചാൽ ആ ചെറുതായിട്ട് ബബിൾ ഇങ്ങനെ വന്നു തുടങ്ങത്തില്ലേ, ആ സമയത്ത് തീ അങ്ങ് ഓഫാക്കിയിട്ട് ഇതിലേക്ക് പിന്നെ Green Tea ചേർക്കുകയും ഇത് കുറച്ച് സമയം അടച്ചു വെക്കുകയും ചെയ്യുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ നിറമൊക്കെ ഇതിലേക്ക് ഇറങ്ങും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ബാഗാണ്, ടീ ബാഗാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു വെള്ളം ഒരു എഴുപത് ഡിഗ്രി ഒക്കെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക്, എഴുപത് ഡിഗ്രി എന്ന് പറഞ്ഞാൽ ആ ബബിള് വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഈ വെള്ളം മാറ്റുകയും ഇതിലേക്ക് ഈ ഗ്രീൻ ടീയുടെ ഒരു ടീ ബാഗ് ഇട്ട് വെക്കുകയും ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഈ വെള്ളം കുടിക്കാൻ സാധിക്കും. അപ്പം നമുക്ക് Green Tea ഒരിക്കലും വെറും വയറ്റിൽ കുടിക്കാൻ സാധിക്കില്ല. കാരണം Green Tea വെറും വയറ്റിൽ കുടിച്ചാൽ നമുക്ക് അസിഡിറ്റിയുടെ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മൾ Green Tea കുടിക്കുന്നത് രാവിലെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം, അതായത് ഒരു ഫുഡ് കഴിച്ചിട്ട് ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് കുടിച്ചാലും മതി. ഞാൻ അങ്ങനെയാണ് സാധാരണ കുടിക്കാറ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാനൊരു ഗ്ലാസ് Green Tea കുടിക്കും. അതുപോലെ തന്നെ നമ്മൾ Green Tea കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരിക്കലും Green Tea ഈ ഗുളികയൊക്കെ കഴിക്കുന്നതാണെങ്കിൽ ആ ഒപ്പം കഴിക്കരുത്. ഗുളികയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഗുളിക കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ Green Tea കുടിക്കാൻ പാടുള്ളൂ.
പിന്നെ ഇതിനകത്ത് ഗ്രീൻ ടീക്കകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മെറ്റബോളിസത്തെ ഇത് വർദ്ധിപ്പിക്കുകയും നമ്മുടെ വയറ്റിലൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ നീക്കം ചെയ്യാൻ ഇത് ഒരുപാട് സഹായിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ Green Tea കുടിക്കുമ്പം നമ്മൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൽ കഫീൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ Green Tea നമ്മുടെ ഉറക്കത്തെ കെടുത്തും. കാരണം നമ്മൾ രാത്രിയിലൊക്കെ കിടക്കുന്നതിന് മുമ്പ് Green Tea കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറക്കം വരത്തില്ല. അപ്പം Green Tea എന്നൊക്കെ പറയുന്നത് എല്ലാവരും അഞ്ച് ഗ്ലാസ്സൊക്കെ കുടിക്കും ഒരു ദിവസം. പക്ഷെ ഞാൻ ഒരു ദിവസം ഒരു മൂന്ന്, മാക്സിമം മൂന്ന് ഗ്ലാസ്, അതിൽ കൂടുതൽ കുടിക്കാറില്ല. കാരണം നമ്മൾ ഇതിൻ്റെ അളവ് കൂടുന്തോറും നമുക്ക് ഉറക്കമില്ലായ്മയൊക്കെ വരും. അതുപോലെ വെറും വയറ്റിലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അസിഡിറ്റിയുടെ പ്രോബ്ലം വരും. അപ്പോൾ നമ്മളെപ്പോഴും Green Tea കുടിക്കുന്നത് നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഒരു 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 മണിക്കൂറിന് ശേഷം, അതായത് ഒരു നാല് മണിക്കൊക്കെ കഴി കുടിക്കാം, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക്. അങ്ങനെ നമ്മൾ കൃത്യമായിട്ടൊരു സമയം കണ്ടെത്തണം Green Tea കുടിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ എപ്പോഴും എപ്പോഴും സാധാരണ ചായ കുടിക്കുന്നത് പോലെ തന്നെ നമുക്കിതെടുത്ത് കുടിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് മധുരം ചേർക്കരുത്. മധുരം ചേർക്കാതെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഫ്ലേവറൊക്കെ അടങ്ങിയിട്ടുള്ള ഗ്രീൻ ടീയുടെ ബാഗ് നമുക്ക് കിട്ടും. പക്ഷേ എനിക്ക് തോന്നുന്നു അതിലൊക്കെ ഏറ്റവും നല്ലത് യാതൊരു ഫ്ലേവറും അടങ്ങാത്ത Green Tea യൂസ് ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. കാരണം ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് വട്ടമൊക്കെ കുടിക്കാനുള്ള പ്രയാസമേ ഉള്ളൂ. പിന്നെ നമ്മളിതിൻ്റെ ഒരു ടേസ്റ്റായിട്ട് നമുക്കങ്ങ് ഇതായി പോയിക്കോളും. ആ ഇതൊക്കെയാണ് Green Tea ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ Green Tea ഉപയോഗിക്കുമ്പോൾ തിളച്ച വെള്ളത്തിൽ കൊണ്ട് ഈ ടീ ബാഗ് ഒരിക്കലും ഇടരുത്. അത് വളരെ തെറ്റായ കാര്യമാണ്. അതുപോലെ തന്നെ വെറും വയറ്റിലും Green Tea കുടിക്കരുത്. വയറ്റിലെ കൊഴുപ്പൊക്കെ എരിച്ചു കളയാൻ Green Tea വളരെ നല്ലതാണ്. കാരണം എനിക്ക് നല്ല ഇത് Green Tea കുടിച്ചിട്ട് നല്ല മാറ്റം ഉണ്ടായിരുന്നു. എൻ്റെ വയറിൽ കുറേ വയറൊക്കെ കുറയാൻ ഈ Green Tea എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും കുടിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളിത് കുടിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഗ്രീൻ ടീയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.